ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് സീസണിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ എല്ലാ കണ്ടസ്റ്റൻസും എലിമിനേറ്റ് ആയിട്ടുള്ളവരൊക്കെ തിരികെ വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ അപ്പാനിയെ ഒരു ഹീറോ ഇതിൽ ഇറക്കിയിരിക്കുകയാണ്. വളരെ വഷളനാക്കി ഇറക്കി വിട്ടതാണ് അല്ലേ, പുലിക്കളിയും കളിച്ച് ഇറക്കി വിട്ടതാണ്. അപ്പോൾ തിരിച്ചെന്തായാലും ഫസ്റ്റ് തന്നെ നല്ലൊരു ഇതൊക്കെ കൊടുത്ത് ആളെ തിരിച്ചെടുത്തിരിക്കുകയാണ്. എന്നാലും അങ്ങനെ ഇങ്ങനെ ഒരു ഇത് ബിഗ് ബോസ് ചെയ്തല്ലോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ തന്നെ പോകേണ്ട ഒരാൾ തന്നെ ആയിരുന്നു അപ്പാനി. ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അത്രത്തേക്ക് നല്ല കളികളാണല്ലോ കളിച്ചിരുന്നത്. ഇപ്പൊ പറയുന്നുണ്ട് അക്ബറും അപ്പാനിയൊന്നും ഗ്രൂപ്പ് ആയിരുന്നില്ല എന്നുള്ളത്. അത് അവർ തന്നെ സമ്മതിക്കുള്ളൂ, ഗ്രൂപ്പ് ആയിരുന്നില്ല എന്നുള്ളത്. ഇപ്പൊ സാബു മോൻ തന്നെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ആദ്യത്തെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് നിങ്ങൾ രണ്ടുപേരും തന്നെയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് തികട്ടി വരുന്നുണ്ട് അക്ബർ കേട്ടോ, അത് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി വന്നതെന്ന് പറയുന്നത് നമ്മുടെ ശൈത്യയാണ്. ശൈത്യ വരുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒരു ഗെയിം ചേഞ്ചർ ആവുന്ന നിലയിലൊക്കെ എന്തൊക്കെയോ പഠിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വന്ന് കുറച്ച് നേരം വന്നപ്പോൾ തന്നെ അനുമോളെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ അനുമോളൊക്കെ അങ്ങനെയാണല്ലോ, ആരുമായിട്ട് അങ്ങനെ ഒരു അകൽച്ച കീപ്പ് ചെയ്യുന്ന ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് അനുമോളെ എല്ലാം മറന്നുകൊണ്ട് കെട്ടിപ്പിടിക്കുക. പിന്നെ അവര് എങ്ങനെയാണ് ഇങ്ങോട്ട് പെരുമാറുന്നത് അതിനനുസരിച്ച് അങ്ങോട്ട് പെരുമാറാന്നുള്ള രീതിയാണ് അനുമോളുടെ. വന്നപ്പോൾ കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ തുടങ്ങി യഥാർത്ഥ സ്വഭാവം കട്ടപ്പ പുറത്തേക്ക് എടുത്തു. കട്ടപ്പ ഇങ്ങനെ തുടങ്ങി ആദ്യം കുറേ കാര്യങ്ങൾ പറഞ്ഞ് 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 പക്ഷേ ആദിലയുടെയും അതുപോലെ അനുമോളുടെയും ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കട്ടപ്പയുടെ ഒരു രംഗപ്രവേശം. കട്ടപ്പ ചോദിക്കുന്നുണ്ട്, അല്ല അപ്പൊ നിനക്ക് എന്നോട് എന്താണ് ഇങ്ങനെ തോന്നിയത്, നിനക്ക് എന്നോട് എന്താണ് ദേഷ്യം തോന്നിയത്, നീ എന്താണ് ഇങ്ങനെ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറഞ്ഞു, നീ എന്നോട് നല്ല രീതിയിലല്ല നിന്നതെന്ന് എനിക്ക് തോന്നി, ഒരു സമയത്ത് എനിക്ക് തോന്നി ബോധ്യപ്പെട്ടു, അതുകൊണ്ട് നീ എന്നെ പുറകിൽ നിന്ന് കുത്തിയപ്പോൾ എനിക്ക് തോന്നി എന്നാണ്. അത് ശരിയല്ല, നീ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിന്നോട് എന്താണ് ചെയ്തിട്ടുള്ളത്, അത് ചെയ്തിട്ടുള്ളത് പ്രേക്ഷകർക്ക് അറിയാലോ. അനുമോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പറഞ്ഞു കൊടുക്കണോ ശൈത്യ എന്നെ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇത് ക്യാമറയിലൂടെ പതിയുന്നതല്ലേ, ലൈവ് കാണുന്ന ആൾക്കാരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് അപ്പാനിയുടെയും അക്ബറിന്റെ അടുത്ത് ഇരുന്നിട്ട് അനുമോളെ കുറ്റം പറയും, അത് കാരണം കുറെ ചിരിക്കും, അനുമോളെ നോക്കും, കുറെ കളിയാക്കും. അത് കഴിഞ്ഞ് വീണ്ടും അനുമോളുടെ അടുത്ത് പോയിരിക്കും, അനുമോളോട് അവരെ കുറിച്ച് കുറ്റം പറയും, കുറെ പറയും. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും എനിക്ക് ഇഷ്ടമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളികളാണ് കളിച്ചത്. ഞാൻ പറയുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകണം. അങ്ങനെ ഒരു ബിഗ് ബോസ് ഹൗസിലാണ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാന്ന് വെച്ചാൽ കുറച്ച് കഴിവ് വേണം. ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഒരു ഗ്രൂപ്പ് എന്തായാലും ആവശ്യമാണ്. അപ്പൊ എന്തായാലും ശൈത്യക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ആവശ്യമായിരുന്നു. അപ്പൊ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ശൈത്യക്ക് തോന്നി ഈ അനുമോളെ മാത്രം പിടിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല, അപ്പൊ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയിരിക്കട്ടെ എന്നുള്ള രീതി എന്നാണോ ശൈത്യയുടെ മനസ്സിൽ വന്നത്. അന്ന് മുതൽ ശൈത്യയുടെ ശരിക്കും പറയുകയാണെങ്കിൽ അധപതനമായിരുന്നു. കാരണം അവരെടുത്ത ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് എല്ലാവരുടെയും കണ്ണിലുണ്ണി ആവാൻ വേണ്ടിയിട്ട് അവിടെ പോയിരുന്നു കുറേ കുറ്റം പറയുന്നു, ഇവിടെ വന്ന് ഇവരുടെ അടുത്ത് അത് ഷെയർ ചെയ്യുന്നു, ഇവിടെ നിന്നുള്ളത് അവിടെ പറയുന്നു. അപ്പൊ എവിടെ നോക്കിയാലും നമ്മളുടെ ശൈത്യമുണ്ട്, എല്ലാവരും ഗ്രൂപ്പിലും ശൈത്യമുണ്ട്. പക്ഷേ ഇത് കുറേ കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് അപ്പോഴൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് മസ്താനിയുടെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നപ്പോൾ മസ്താനിയാണ് ഇത് അനുമോളോട് ആദ്യം പറയുന്നത്, ഈ പുള്ളിക്കാരി അത് വിശ്വസിക്കേണ്ട, പുള്ളിക്കാരി പുറകിൽ നിന്ന് കുത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അത് അനുമോളോട് പറഞ്ഞു. അനുമോൾക്കതിന് മുൻപ് ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്, ഈ പുള്ളിക്കാരി എന്താണ് ഇങ്ങനെ. അപ്പൊ അനുമോൾ അത് അങ്ങനെ പറഞ്ഞില്ല. അനുമോൾ പറഞ്ഞത് നീ അവരുടെ അടുത്ത് പോയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, നീ അങ്ങനെ ചിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, നല്ല രീതിയിൽ ഒരു പൊസസീവ്നെസ് എന്നുള്ള രീതിയിലാണ് അനുമോൾ ഇട്ടത്. പക്ഷെ ഇതല്ല ശരിക്കും ഇങ്ങനെ ഒരു രീതിയാണെന്നുള്ള രീതിയിൽ മസ്താനി പറഞ്ഞപ്പോൾ അനുമോളുടെ കണ്ണു തുറന്നു. അനുമോൾ പിന്നീട് ഈ ഒരു ശൈത്യ എന്ന് പറയുന്ന ഈ ഒരു കൂട്ടുകാരെ പതുക്കെ ഒഴിവാക്കുകയാണ് ചെയ്തത്. വളരെ നല്ലത്. കാരണം ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നേക്കാണ്. അപ്പൊ പുറകിൽ നിന്ന് കുത്തുന്നവരെ ആദ്യം തന്നെ ഒഴിവാക്കുകയായിരുന്നു നല്ലത്. ഒഴിവാക്കി സ്വാഭാവികമായിട്ട് ഇത് പ്രേക്ഷകരെല്ലാം കണ്ടു. അനുമോളുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റും ഇല്ല ഈ കാര്യത്തിൽ നിന്ന് പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടി പുറത്തു പോകുന്നത്, ശൈത്യ. പിന്നെ തിരികെ വന്നിട്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നീ എന്നെ കുറിച്ച് എന്ത് കുറ്റം കുറവാണ് ഇവിടെ പറയുന്നത്, നീ എന്ത് ചതിയാണ് ചെയ്യുന്നത്, നീ അനീഷിനെ പ്രണയിച്ച് നീ അനീഷിനെ ചതിക്കുകയാണ്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്. അതുപോലെ അനുമോളുടെ സീരിയലിലത്തെ കുറേ കാര്യങ്ങൾ, അനുമോളുടെ പ്രോഗ്രാമിൽ അനുമോൾക്കുണ്ടായുള്ള കുറേ കാര്യങ്ങൾ, അവരെ എക്സിനെ കുറിച്ച് പറയുന്നു. ഇതൊക്കെ പറയാനായിട്ട് ശൈത്യക്ക് ബിഗ് ബോസ് എങ്ങനെ ഇതിനകത്ത് ഒരു അനുമതി കൊടുത്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം പുറത്തുള്ള ഒരു കാര്യങ്ങളും പറയരുത് എന്ന് പല കണ്ടസ്റ്റൻസിനോടും പല ആവർത്തി ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഈ ശൈത്യ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് വന്ന് പുറത്ത് അവരുടെ അവസ്ഥയും അനുമോളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മൗനമായിട്ട് ബിഗ് ബോസ് ഇതെല്ലാം ഒരു കണ്ടന്റ് ആക്കി വെച്ചത് വളരെ മോശമായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് നടക്കട്ടെ, ഇതൊരു കണ്ടന്റായിട്ട് ആൾക്കാർ കാണട്ടെ എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുത്തത് വളരെ മോശമായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല കണ്ടസ്റ്റൻസ് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പറയുമ്പോഴേക്കും പുറത്തെ കാര്യം പറയരുത് എന്ന് പറയുന്ന ബിഗ് ബോസ് എന്തുകൊണ്ട് ശൈത്യ ഈ പുറത്തുള്ള കാര്യങ്ങളും അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും അനുമോള് PR കൊണ്ടാണ് അവിടെ നിലനിന്ന് പോകുന്നുള്ള ഒരു പ്രചരണം ഇതെല്ലാം ഇവിടെ വന്ന് പറയാനായിട്ട് ശൈത്യ ആരാണ്? അതേപോലെ അവരെ എക്സിനെ കുറിച്ച് പറയാനും അവരെ കളിയാക്കാനും ഒക്കെ ശൈത്യക്ക് ബിഗ് ബോസ് എന്താണ് ഇങ്ങനെ ഒരു സമ്മതം കൊടുത്തിരിക്കുന്നത്? മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇല്ലാത്ത എന്തെങ്കിലും ഒരു പ്രിവിലേജ് എന്താ ശൈത്യക്കുണ്ടോ? അപ്പൊ അവിടെ കണ്ടന്റ് ആവട്ടെ, അനുമോൾക്കെതിരെ എന്തെങ്കിലും പറയട്ടെ, ഇത് അനുമോൾ എന്തെങ്കിലും തിരിച്ച് പറയുകയാണെങ്കിൽ അതൊരു കണ്ടന്റ് ആവട്ടെ എന്ന് വെച്ച് ഇരുന്നു എന്നുള്ളതാണ് വളരെ മോശം എന്ന് എനിക്ക് തോന്നുന്നത്. അത് ബിഗ് ബോസിന്റെ നമ്മളെപ്പോഴും പറയുന്ന പോലെ അനുമോളോടുള്ള ഒരു ബിഗ് ബോസിനോടുള്ള ഒരു ദേഷ്യം, അല്ലെങ്കിൽ അനുമോളൊരു ഇതുവരെയ്ക്കും ഒരു മാപ്പ് പറഞ്ഞിട്ടില്ലല്ലോ. അതാണ് രസം കേട്ടോ. ഇന്നും മറ്റേ ബിൻസി വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ കണ്ടു എന്നൊക്കെ പറയുന്നത്, എൻ്റെ കാര്യം പറയുന്നുണ്ട്, അതേപോലെ ശൈത്യയുടെ കാര്യത്തിൽ നിനക്കൊരിതുണ്ട്, പിന്നെ നീ പറഞ്ഞ പല കാര്യങ്ങളും നീ കണ്ടു എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഒരു കാര്യം പോലും നുണ പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ട കാര്യങ്ങൾ തന്നെ പറഞ്ഞത്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു തന്നെയാണ് അനുമോള് പറഞ്ഞത്. അതായത് ആര്യനും ജിസേലും ആ പുതപ്പിനടിയിൽ ഉണ്ടായിരുന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും അനുമോൾ ഉറച്ചു തന്നെ നിൽക്കുന്നത്. വേണമെങ്കിൽ ബിഗ് ബോസ് തെളിയിക്കട്ടെ, ഞാൻ കണ്ട കാര്യം തന്നെയാണ് അനുമോൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ബിൻസിക്ക് പിന്നെ പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ബിൻസി ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പാനെ കുറിച്ചും ബിൻസിയെ കുറിച്ചും മോശമായിട്ടൊരു കമന്റ് പറഞ്ഞത് അത് അനുമോളാണ്, അതുകൊണ്ട് അനുമോളാണ് അവർക്ക് മോശപ്പേര് വരച്ചു വെച്ചതെന്നാണ് ബിൻസിയുടെ ഒരു വാദം. ശരിയാണോ അത്? അല്ലല്ലോ. ബിൻസിയുടെയും ഈ അപ്പാനിയുടെയും ഇങ്ങനെയുള്ള ഈ ക്ലോസ് റിലേഷൻ കുറിച്ചിട്ട് എല്ലാവരും പ്രേക്ഷകരൊക്കെ ഈ ലൈവിലും കണ്ടതാണ്, എപ്പിസോഡിലും കണ്ടതാണ്. അതിനുശേഷമല്ലേ ഇങ്ങനെ ഒരു ഇത് വന്നത്, അല്ലെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങിയത്. അല്ല അനുമോള് പറഞ്ഞത്, ഞാൻ അനുമോള് ഇന്നുവരെ പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല. അത് അപ്പാനിയോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ അത് അങ്ങനെ ഒരു രീതിയിലല്ല, അത് ഇത്തിരി അറ്റാച്ച്മെന്റ് കുറയ്ക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള രീതിയിലെന്താണ് പറഞ്ഞിരിക്കുന്നത്. ബിൻസി പറഞ്ഞതെല്ലാം കാരണം അനുമോളാണ്, ശൈത്യ പറഞ്ഞ എല്ലാത്തിനും കാരണം അനുമോളാണ്. ആദിലോട് വന്ന് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരും അവൾ എന്തൊക്കെ പറയുന്നു, നിങ്ങൾ പുറകിൽ നിന്ന് കുത്തുന്നു, അവളെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ നിങ്ങൾ പുറത്ത് വരണം, നിങ്ങൾ പുറത്ത് വന്നിട്ട് എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം ആരെ നല്ല ഫ്രണ്ട് ആക്കണം ആരെ ആക്കണ്ടെന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. അതായത് അനുമോളെ വേണ്ട എന്നുള്ള രീതി അവർ കാണട്ടെ. ആദിലും നൂറയും വന്നിട്ട് 24x7 full എപ്പിസോഡ്സും കണ്ടാൽ പോലും അനുമോള് ഈ ആദിലായിട്ട് നൂറയും എന്തിന് ശൈത്യയെ പോലും കുറ്റം പറയുന്നതായിട്ട് നമുക്കതിൽ കാണാൻ പറ്റില്ല. അപ്പം നേരെ മറിച്ച് ഇവർ അനുമോളെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് പറയുന്ന എല്ലാവരും കാണില്ല, അവർ കാണട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ശൈത്യയാണോ അനുമോളാണോ നല്ല ഒരു ഫ്രണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടും. ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആദിലയ്ക്ക് നൂറയ്ക്കുള്ള ഏറ്റവും ഒരു പ്രത്യേകത അത് ഇന്ന് അനുമോൾ തുറന്നു പറയുന്നുണ്ട്. ഇപ്പൊ ശൈത്യ എന്നെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ആദിലയും നൂറയും തരം കിട്ടിയാൽ എന്നെ കുറ്റപ്പെടുത്താൻ മാത്രമാണ് ഇവരുടെ നാവ് പൊങ്ങുന്നത്. ശരിയാണ്. ഇന്ന് ആദിലയും നൂറയും എന്താണ്, ബിൻസി അതുപോലെ ശൈത്യ അതുപോലെ സരിഗൊക്കെ വന്നപ്പോൾ അവരുടെ അടുത്തിരുന്നിട്ട് അനുമോൾക്കെതിരെയാണ് സംസാരിക്കുന്നത്, അനുമോളൊരു പുച്ഛം പോലെയാണ് സംസാരിക്കുന്നത്. അത് ഞാൻ അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അനുമോളോടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല, പ്രത്യേകിച്ച് കുറ്റം പറയാനും ഇതൊക്കെയാണ് അവർ കൂടുതലായിട്ട് അനുമോളുടെ പേരെടുക്കുന്നത്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഒരു നെയിം ഇത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു ടാഗ് ലൈൻ, അവരെ കുറിച്ചൊരു ടാഗ് ലൈൻ കൊടുക്കാൻ പറയുമ്പോൾ അനുമോളെ കുറിച്ചിട്ട് നൂറ പറഞ്ഞത് എന്താണ്, കരച്ചിലിൻ്റെ രാജകുമാരി എന്നോ മറ്റുമാണ് പറഞ്ഞത്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നാണ്. അത് ഇപ്പോഴും അവർ തന്നെ പറഞ്ഞത്. ഇത്രയും നല്ലൊരു ഫ്രണ്ട്സ് അങ്ങനെ പറയാൻ പാടുണ്ടോ? അതാണ് ആദിലയും നൂറയും അനുമോളും തമ്മിലുള്ള വ്യത്യാസം. ആദിലയും നൂറയും എപ്പോഴും അനുമോളെ ബാക്ക് സ്റ്റാബ് ചെയ്യാനും അവരെ താഴ്ത്തി കെട്ടാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അനുമോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പൊ നൂറയ്ക്ക് ഇന്ന് അതല്ലാതെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം അനുമോളുടെ പറഞ്ഞിരുന്നെങ്കിൽ അത് അനുമോൾക്ക് നല്ലതാകുമായിരുന്നു. നെഗറ്റീവ് പോട്ടെ എന്നുള്ള ഒരു കാരണത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം തട്ടിവിട്ടിരിക്കുന്നത്. അപ്പൊ ആദിലയും നൂറയൊന്നും വിശ്വസിക്കാനേ പറ്റില്ല എന്നുള്ളതാണ്. അത് എന്തായാലും അനുമോൾക്ക് മുമ്പ് മനസ്സിലായിട്ട് പിന്നെ കുറച്ച് ആഴ്ച കൊണ്ടേ ഉള്ളൂ, തട്ടിമുട്ടി പോട്ടെ എന്നുള്ള രീതിയിൽ അനുമോൾ അങ്ങ് നിൽക്കുകയാണ്. അതുപോലെ അനുമോള് സരിഗോട് പറയുന്നുണ്ട്, ഇവര് എന്തൊക്കെയാ പറയുന്നുള്ളത് ഇവർക്ക് തന്നെ ബോധ്യമില്ല. ഇത് ഞാനതുകൊണ്ട് മൗനമായി ഇരിക്കുകയാണ്. എനിക്ക് ഈ കുറച്ച് ദിവസം കൂടി നിന്നിട്ട് ഒരു 100 ദിവസം എനിക്ക് ഇവിടെ നിന്ന് പുറത്ത് പോകണമെന്നുള്ളൂ. കപ്പ് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ എനിക്ക് സെക്കൻഡറിയാണ്. 100 ദിവസം നിന്ന് കഴിഞ്ഞാൽ എനിക്കൊരു എമൗണ്ട് കിട്ടും. അത് കിട്ടി ഞാൻ അങ്ങ് വീട്ടിൽ പോകും, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ഒരു വിന്നറാവണമെന്നോ എനിക്കിത് വിന്നറായേ പറ്റുമോ എന്നുള്ള വാശിയൊന്നും എനിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ പറയുന്ന വാക്കുകൾ പലപ്പോഴും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്താണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവരെ ഒരുപാട് കാര്യങ്ങൾ അറിയാം, അതൊക്കെ ഞാൻ വിളിച്ച് പറയണം. ഞാൻ ഇതുവരെ വിളിച്ച് പറഞ്ഞിട്ടില്ല എന്നാണ് ബിൻസിയോട് ഇതുപോലെ തന്നെ പറയുന്നത്. ശൈത്യയുടെ കുറേ കാര്യങ്ങൾ എനിക്കറിയാം, ബിഗ് ബോസിനകത്ത് എങ്ങനെയാണ് കയറിയെന്ന് പോലും എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഞാൻ വിളിച്ച് പറയാൻ തയ്യാറായിട്ടില്ല. ഇനി പറയത്തൂല. പക്ഷേ ഞാനത് പറയാത്ത അവളെ നല്ലൊരു ഫ്രണ്ടായത് കൊണ്ടായിരുന്നു ഞാൻ ഇതുവരെ പറയാതിരുന്നത്. അപ്പൊ പക്ഷെ ഇവള് പറഞ്ഞു നോക്കി, ഇവള് ഇവിടെ ഇരുന്ന് എല്ലാം വിളിച്ച് പറയണം. അപ്പൊ അവളുടെ സ്വഭാവം കണ്ടില്ല എന്നൊക്കെയാണ് അനുമോള് പറയുന്നത്. സത്യമാണ് അല്ലേ? ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ശൈത്യയുടെ പല കാര്യങ്ങളും അറിയാവുന്നത്. പിന്നെ അപ്പൊ അത് ബിൻസ് അങ്ങനെ തന്നെ വന്ന് അത് ശൈത്യയോട് പറയുന്നുണ്ട്, നിന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഒരു കാര്യമുണ്ടല്ലോ, അത് അവള് പറയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതാണ്. അപ്പൊ അനുമോളെ കുറിച്ച് ഇവരിങ്ങനെ ഫ്ലാഷ് ആക്കി വിടുന്നത് ഇതിനകത്തെ കാര്യങ്ങൾ മാത്രമല്ല, അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യങ്ങള്, അനുമോള് സീരിയലിൽ അഭിനയിക്കുന്ന ആ സമയത്തുള്ള കുറെ കാര്യങ്ങൾ, ഇതൊക്കെ പറയാൻ ഇവരാരാണ്? ഇതിനൊക്കെ വളം വെച്ച് കൊടുത്ത് ബിഗ് ബോസ് ക്യാമറ അവരെ തന്നെ ഫോക്കസ് വെച്ചിരുന്നു എന്നുള്ളത് വളരെ മോശമായി പോയി. പുറത്തെ കാര്യങ്ങളോട് പറയാൻ പാടില്ല എന്ന് കർശനമായിട്ട് വാൺ ചെയ്യേണ്ടതായിരുന്നു. ഇത് ശൈത്യക്ക് വേണ്ടി എന്തോ ഇട്ട് കൊടുത്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചത് ശൈത്യക്ക് തന്നെ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴേ എയറിലാണ്, ഇനി എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഒന്നും കൂടെ എയറായിരിക്കും. കട്ടപ്പ എന്നുള്ള പേര് ഇനി സ്ഥിരമായിട്ട് അവരുടെ പേരിനോടൊപ്പം തന്നെ ചേർക്കപ്പെടും എന്നുള്ള രീതിയിലാണ് ശൈത്യ ഇന്ന് അതിനകത്ത് കാണിച്ചത് ഈ പ്രകടനം എന്ന് പറയുന്നത്. എന്തായാലും നൂറയും ആദിലൊക്കെ പുറത്തു വരട്ടെ, അവരെല്ലാ വീഡിയോസും കണ്ട് എന്നിട്ട് അവരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. എവിടെയാണ് അവരെ കുറിച്ചിട്ട് അനുമോളൊരു മോശം കമന്റ് പറഞ്ഞിട്ടുള്ളതെന്ന് അവർ കണ്ടെത്തട്ടെ അല്ലേ? അതുപോലെ അക്ബറും അപ്പാനിയുടെയും ഒരു സൗഹൃദം കണ്ണു നിറയുന്നു. എന്തൊക്കെയാണ് കാണുന്നത്! അപ്പാനിയും അക്ബറും തമ്മിലുള്ള സൗഹൃദം പൂത്തുലയാണ് അതിനകത്ത്. ഇതുപോലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരു ആളെ ഞാൻ വേറെ കണ്ടിട്ടുണ്ടോ ഈ അക്ബറിനെ പോലെ. കരയുന്നു, ഏകാന്തത പോലെ ഇരിക്കുന്നു, പിന്നെ എന്തൊക്കെയോ ഡയലോഗ്. പക്ഷെ ഇതൊന്നും അനുമോൾക്ക് പാടില്ല. അനുമോൾ ചെയ്തതെല്ലാം സീരിയൽ നടിയാണ്. ഒരു പാട്ട് തന്നെ ആ പുള്ളിക്കാരൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, സീരിയൽ നടിയാണ്, കണ്ണീരൊലിപ്പിക്കുന്നവളാണ്, ആൾക്കാരെ പറ്റിക്കുന്നവളാണെന്നുള്ള രീതിയിലൊക്കെ ഒരു പാട്ട് എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. പുള്ളിക്ക് അതൊക്കെ ആവാം കേട്ടോ. കരയാം, ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ആവാം, മറ്റുള്ളവരെ കളിയാക്കാം, ബാക്ക് സ്റ്റാബ് ചെയ്യാം, മറ്റുള്ള കൂട്ടുകാരെ വലിയ ഞാൻ അവർക്ക് ചങ്കാണ്, ഞാൻ അവരുടെ എൻ്റെ ചങ്ക് പോലും പറിച്ചു കൊടുത്ത് അത്രയും വലിയൊരു സൗഹൃദം കീപ്പ് ചെയ്യുന്ന വ്യക്തിയാണെന്നൊക്കെ പറയാം. അനുമോൾ ഇതൊന്നുമില്ല, ഫ്രണ്ട്സിനെ അധികം വില കൽപ്പിക്കാതെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു ഈ അക്ബറെ. അപ്പൊ അക്ബറിന്റെ ഒരു ഗെയിം നമ്മൾ നോക്കണം കേട്ടോ. പക്ഷെ ഇവര് തുറന്നൊന്നും പറയുന്നില്ല. അക്ബറാണോ അതുപോലെ അനുമോളാണോ അനീഷാണോ പുറത്ത് ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ആൾക്കാരൊന്നും ഇവർ പറഞ്ഞില്ല. അത് നല്ലൊരു കാര്യം. പലപ്പോഴും പറയാനുണ്ട് ശൈത്യക്കൊക്കെ അങ്ങനെ വരുന്നുണ്ട്, വന്ന ഉടനെ എടുത്ത് പുറത്തെറിയുന്ന കാര്യം ഉറപ്പാണ്. ബിഗ് ബോസ് വന്ന വഴി പൊക്കോളാൻ പറയും. പക്ഷെ എന്നാലും ശൈത്യക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ അവസരം ബിഗ് ബോസ് മനഃപൂർവ്വം ഒരുക്കി കൊടുത്ത പോലെ എനിക്ക് തോന്നുന്നു. കാരണം ഒരാഴ്ച കൊണ്ടുള്ളൂ. ആ സമയത്താണ് അനുമോൾക്ക് ശരിക്കും മാനസികമായിട്ട് ഡൗൺ ആക്കുന്ന രീതിയിൽ ശൈത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് തടയിടാനുള്ള ഒരു ഇത് കാണിക്കണമായിരുന്നു ബിഗ് ബോസ്, കാണിച്ചില്ല എന്നുള്ളത് വളരെ മോശമായി പോയിട്ടുണ്ട്. അപ്പൊ ഇത്രയ്ക്കാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ എനിക്ക് പ്രധാനമായിട്ട് തോന്നിയത്. പിന്നെ അനീഷിന്റെ പ്രണയത്തെ കുറിച്ചൊക്കെ രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട്, എത്ര നാളും ഇങ്ങനെ നടന്ന ആൾക്ക് ഒരു പ്രണയമൊക്കെ ഇത്ര പെട്ടെന്ന് ഒരാൾ തുറന്നു പറയണമെന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഇങ്ങനെയാണ് ഞാൻ, എനിക്ക് ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് നിങ്ങളെപ്പോലെ പെരുമാറാൻ പറ്റില്ലല്ലോ. അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെയാണ്, ഇങ്ങനെ പെരുമാറും, എൻ്റെ നിലപാടുകൾ ഇങ്ങനെയാണ്, എൻ്റേതായുള്ള നിലപാടുകൾ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ശരിക്കും ഒക്കെ തട്ടി കിട്ടിയ പോലെ ആയിട്ടുണ്ട് രഞ്ജിത്തിന്, ഒന്നും മിണ്ടാൻ പറ്റിയില്ല. അനീഷ് ആ പറഞ്ഞത് നന്നായി അല്ലേ? അയാൾക്ക് പ്രണയം തോന്നി അയാൾ പറഞ്ഞു. അത് അയാൾ ഗെയിമാണെങ്കിൽ അനുമോള് അതിനപ്പുറം ഒരു ഗെയിം ഇട്ട് അത് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ തീർന്നു. പിന്നെന്താണ് ഇവർക്കൊക്കെ ഇത്ര ബുദ്ധിമുട്ട് എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ കട്ടപ്പയുടെ ഒരു തിരിച്ചു വരവും ഒരു ഡ്രാമയാണ് പ്രധാനമായിട്ടും ഏഷ്യനെറ്റിന് വ്യൂവർഷിപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും ഇന്നത്തെ എപ്പിസോഡിന് എനിക്ക് തോന്നുന്നു. കട്ടപ്പ ഇനി 2-3 ദിവസം അവിടെ തുടരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇനി അനുമോളിൽ നിന്നുള്ള പ്രതികരണം എന്തായിരിക്കും? അവരിനി നല്ല ഫ്രണ്ട്സായിട്ട്, അനുമോളുടെ ഒരു കാര്യം അങ്ങനെയാണല്ലോ, ഒരു ദിവസം പിണങ്ങി പിറ്റേ ദിവസം വായിൽ ചോറ് വെച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തൊക്കെയാ ഉണ്ടാവാന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.